സാധാരണ ഇടുക്കിയിൽ മഴയെത്തിയാൽ ആശങ്കയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ആശങ്ക മാത്രമല്ല, ഇടുക്കി ഏറ്റവും സുന്ദരിയായി മാറുന്നത് ഈ മഴക്കാലത്ത് കൂടിയാണ്. അപ്രത്യക്ഷമായി പോയ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ വീണ്ടും കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പുതിയ അരുവികൾ അതെല്ലാം വീണ്ടും ഉണ്ടാകും. അങ്ങനെ നനഞ്ഞൊട്ടിയ മലകൾ പോലും കാണാൻ വളരെ ഭംഗിയാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പോയി കാണാൻ കഴിയുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾ, അതിൻ്റെ വ്യത്യസ്തമായ കാഴ്ചയിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് ചീയപ്പാറ വെള്ളച്ചാട്ടം. എല്ലാവർക്കും അറിയാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. മൂന്നാറിലേക്ക് യാത്ര പോകുന്നവർ ഇവിടെ വണ്ടി ഒന്ന് നിർത്തി ഇവിടെ ഒന്ന് ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കാതെ പോകാറില്ല. പക്ഷേ എല്ലാവരും കാണുന്നത് ഈ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഈ വ്യൂ ആണ്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്. അത് മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പോയി നോക്കിയാലോ. മൂന്നാറിലേക്കുള്ള യാത്രയിൽ നേര്യമംഗലം പാലം കയറി ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണം. ആറാം മൈൽ എന്നൊരു ചെറിയ കവലയുണ്ട്. ഇവിടെ നിന്ന് ദേശീയപാത ഒഴിവാക്കി കമ്പിലൈൻ ഒഴുവത്തടം ഇരുമ്പുപാലം റോഡിലേക്ക് തിരിയണം. ഈ കാട്ടുപാതയിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കമ്പിലൈനിലെത്താം. അധികമാരും എത്താത്ത പ്രദേശമാണ്. വഴിയരികിൽ ചെറിയൊരു ചെക്ക് ഡാമുണ്ട്. ഇവിടെ നിന്നാണ് ചീയപ്പാറ കുത്ത് തുടങ്ങുന്നത്. നമ്മൾ ദേശീയപാതയിലൂടെ പോകുമ്പം ഈ ചീയപ്പാറ കുത്തിലെത്തുമ്പോൾ എപ്പോഴും തോന്നുന്ന ഒരു കൗതുകമുണ്ട്. അത് ഈ കുത്തിന് മുകളിൽ എന്താണ് എന്നുള്ളതാണ്. ഇതാണ് ആ കുത്തിന്റെ മുകൾ വശം. പെരിയാറിന്റെ കൈവഴി ഇതുവരെ വളരെ ശാന്തമായിട്ടാണ് ഒഴുകുന്നത്. കമ്പിലൈൻ എന്ന് പറയുന്ന പ്രദേശമാണിത്. ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയുന്നത്. അവരൊക്കെ ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. ഇവിടെ സുരക്ഷിതമായി കുളിക്കാൻ കഴിയും. മഴക്കാലത്ത്, അത് ശക്തമായ മഴയുള്ള സമയത്ത് മാത്രം നീരൊഴുക്ക് കൂടുതലായിരിക്കും. ആ സമയത്ത് മാത്രം ഇറങ്ങരുത്. ഇവിടെ നിന്ന് ശാന്തമായി എത്തുന്ന ഈ പുഴ ഇവിടെ നിന്ന് താഴേക്ക് വന്യമായി പതിക്കുകയാണ്. അതാണ് ചീയപ്പാറക്കുത്തിന്റെ ഒരു മനോഹാരിത. മൂന്നാറിൽ നിന്ന് ഒഴുകിയെത്തുന്ന നല്ല തണ്ണിയാർ പെരിയാറിൽ ചേരുന്നതിന് തൊട്ടു മുമ്പാണ് വാളറ വെള്ളച്ചാട്ടമുള്ളത്. മനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് വാളറയിലേതും. ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കൂടാതെ ഈ ചീയപ്പാറയും വാളറയും തമ്മിൽ അധിക ദൂരമില്ല. കമ്പി ലൈനിൽ നിന്നും ഇടറോഡിലൂടെ തന്നെ യാത്ര തുടരാം. ഒരു കിലോമീറ്ററോളം ചെന്ന് കഴിയുമ്പോൾ വിശാലമായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ മലയുടെ മടിത്തട്ടിൽ നിന്നും നല്ല തണ്ണിയാർ നല്ല ഭംഗിയോടെ താഴേക്ക് പതിക്കുന്നത് കാണാം.
ആ കാണുന്നതാണ് വാളറ വെള്ളച്ചാട്ടം. നമ്മളെല്ലാം ഒരുപാട് തവണ ആ റോഡിൻ്റെ അരികിൽ നിന്ന് ആ വെള്ളച്ചാട്ടം തൊട്ടടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച അത് മറ്റൊരു സ്ഥലത്തുനിന്നും ലഭിക്കില്ല. നല്ല തണ്ണിയാറും ആ വെള്ളച്ചാട്ടവും ഒരേ ഫ്രെയിമിൽ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് കമ്പി ലൈനിൽ നിന്ന് ഒഴുവത്തടം പോകുന്ന റോഡാണ്. ആ റോഡിലാണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഈ കാഴ്ചയും കണ്ട് മുന്നോട്ട് പോവുക. എത്തിച്ചേരുന്നത് വീണ്ടും ദേശീയപാതയിലാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മൂന്നാറിലേക്കുള്ള യാത്ര തുടരാം. ഇടുക്കിയിൽ വരുമ്പോൾ ഈ കാഴ്ചകളൊക്കെ മിസ് ചെയ്യാതിരിക്കുക. ഈ ദൃശ്യങ്ങൾ പകർത്തിയ നിഖിൽ ജോസഫിനൊപ്പം ഇടുക്കിയിൽ നിന്ന് ജൈനസ് രാജു, Mathrubhumi News.